ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കോട്ടണിൽ വന്നിരിക്കുന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇക്കത്തിൻ്റെ പ്രിൻറ്റുകളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കോട്ടനാണ്. എന്താണ് നമുക്ക് വാട്സപ്പിൽ പെട്ടെന്ന് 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 ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വേഗം വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ വന്ന സ്റ്റോക്കാണ്. അപ്പം നല്ല ഐറ്റമാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് അറുപത് രൂപ മാത്രമേ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റിനകത്ത് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം ആരും വെയിറ്റ് ചെയ്തിരിക്കരുത്. ഈ ഒരു കള ഇത് ഈ ഒരു സെറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു കളക്ഷനെങ്കിലും എടുത്ത് നോക്കുക, നിങ്ങളിതിൻ്റെ ഫാനായി മാറും കേട്ടോ. അപ്പം അത്ര നല്ല കോട്ടനാണ് വന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് അറിയാമല്ലോ, സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു എന്താണ് നിങ്ങൾക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതല്ല, നിങ്ങൾ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളേഴ്സ് എല്ലാം വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ അഞ്ഞൂറ്റി എഴുപതിൻ്റെ സെറ്റാണ്. നാല് കളേഴ്സാണ് കേട്ടോ. നമ്മൾ നിങ്ങൾക്കൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡ് സെറ്റാണ്. നാല് കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ റെഡിമെയ്ഡ് വരുമ്പോൾ നിങ്ങളെ സൈസ് കൂടെ പറയുക. ഇത് നിങ്ങൾക്ക് നമ്മളിതിൻ്റെ വേറെ കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിരുന്നു. ഫുള്ള് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഷോള്, അതുപോലെ തന്നെ ടോപ്പ് ഫുള്ള് പ്ലെയിൻ ആയിട്ട്. അപ്പം ആ ഒരു ഇതിൽ സ്ലബിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ലബിൽ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഏത് കളറാണോ വേണ്ടത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ കളക്ഷനാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. D T D C free shipping ആണ് വരുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലസ് ഷിപ്പിംഗ് കാണിക്കുന്നതെല്ലാം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പോസ്റ്റോ ഡി ടി ഡി സി ഒന്ന് പറയുക. പിന്നെ എല്ലാത്തിൻ്റെയും റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നിങ്ങൾ വന്ന് വാട്സപ്പിൽ ചോദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ തന്നെ എല്ലാം കാണിച്ചിരിക്കുന്നത്. മറ്റുള്ളവരാണെങ്കിൽ വീഡിയോയിൽ സ്ക്രീനിലൊന്നും കാണിക്കത്തില്ല, പറയുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം. പക്ഷേ ഞാനിത് എല്ലാ ഐറ്റവും സ്ക്രീനിൽ തന്നെ അതിൻ്റെ റേറ്റ് കാണിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാനുള്ള ചാൻസ് കുറവാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. നിങ്ങൾ കോൾ ചെയ്യേണ്ട, മാക്സിമം മെസ്സേജ് അയച്ചോളാം. ഏത് ടൈമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതൊരു എക്സൽ ഡബിൾ എക്സൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അതിന് മുകളിലോട്ടുള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. മാക്സിമം ഒരു ഡബിൾ എക്സൽ അല്ലെങ്കിൽ എക്സൽ അത്രയും പറ്റത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല, ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ ഇത് വിചിത്ര സിൽക്കിൽ പ്ലെയിൻ വന്നിട്ട് എന്താണ് ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ള ദുപ്പട്ടയോട് വന്നിരിക്കുന്ന പോട്ട്ലി ബട്ടണൊക്കെ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. ഒരു പ്ലെയിൻ ടോപ്പും എന്താണ് ഫുള്ള് വർക്ക്, അതായത് ഫുള്ള് പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു ഷോൾ. അതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണല്ലോ. ഇത് വന്നിരിക്കുന്നത് ബാറ്റിക്കിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റാണ്, കോട്ടൺ സെറ്റാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി അമ്പത് രൂപ free shipping all India delivery. D T D C Indian Post നമുക്ക് അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസവും ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കൺഫേം ചെയ്യുക. ഇത് ഒറിജിനൽ ഇക്കത്തിൻ്റെ ദുപ്പട്ടയും ടോപ്പും പാൻറ്റും കൂടെ വന്നിട്ടുള്ള സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ഇക്കത്ത് ഒറിജിനലാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇക്കത്തിൽ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ളൊരു ഐറ്റം അത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വരുന്നുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ത്രിപിൾ എക്സൽ ആർക്കാകുമ്പോൾ കുറച്ച് ചിലപ്പോൾ ഒന്ന് ജോയിൻ ചെയ്യാൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങളത് അനുസരിച്ചിട്ട് ഓർഡർ ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thank.